നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ക്ലച്ചിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് കാല് വെക്കേണ്ടത്. കാരണം പലരുടെയും കാലുകൾ കൃത്യമായിട്ട് വെക്കാൻ അറിയത്തില്ല, ഓഫായി പോകുന്നു, കറക്റ്റായിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, കൺട്രോൾ കിട്ടുന്നില്ല. അപ്പം കൃത്യമായിട്ട് എങ്ങനെയാണ് ക്ലച്ച് കാല് വെക്കേണ്ടത്, ഏത് രീതിയിലാണ് കൺട്രോൾ കിട്ടാൻ വേണ്ടി കാല് വെക്കേണ്ടത്, ഇതിനെപ്പറ്റി നിങ്ങൾക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരുന്നു. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് എന്നുള്ളത് പലരും ലൈസൻസും വാഹനവും വീട്ടിലുണ്ടായിട്ടും പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. തനിയെ വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടി. അങ്ങനെയുള്ളവരാണ് വാഹനം തനിയെ ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെട്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എന്നതിന് ശേഷവും ഒന്ന് രണ്ടുള്ള പ്രാക്ടീസിന് പോയല്ലേ, അപ്പൊ പ്രായം കൊണ്ടാക്കി നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ടത്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ ക്ലച്ച് കൺട്രോളിങ് നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് എന്തിനെല്ലാമാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത് നമ്മൾ ആദ്യമേ പഠിച്ചു വെക്കണം. എപ്പോഴെല്ലാമാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നത്, എന്തിനെല്ലാമാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നത്, എവിടെ ഏതെല്ലാം സാഹചര്യങ്ങളിൽ എവിടെയെല്ലാം നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നുണ്ട്, ഇത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മനസ്സിലാക്കിയാൽ ക്ലച്ചുമായിട്ടുള്ള പേടികൾ മാറി കൃത്യമായിട്ട് നമ്മുടെ കാലും കൈയും കൊണ്ടാണ് നമ്മൾ വണ്ടി ക്ലച്ച് ഉപയോഗിക്കുന്നത് നമ്മുടെ കാലും കൊണ്ടാണ്. അപ്പം കൃത്യമായിട്ട് നമ്മുടെ കാലുകൾ എവിടെ ചെല്ലത്തുള്ളൂ, ക്ലച്ചിലേക്ക് ചെല്ലത്തുള്ളൂ. അപ്പം അതിനെപ്പറ്റി ഞാൻ ആദ്യം പറയാം. നമ്മൾ ക്ലച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് ആദ്യം ന്യൂട്രാക്കാൻ, അതുപോലെ തന്നെ ഗിയർ ഇടാൻ. ഒരു വാഹനം എടുക്കുമ്പോഴും നമ്മൾ ക്ലച്ചിൽ നിന്ന് പതിയെ കാലെടുക്കുമ്പോഴാണ് വാഹനം മുൻപോട്ട് പോകുന്നത്. അതുപോലെ തന്നെ വാഹനം എടുത്ത വണ്ടി സ്ലോ ചെയ്യുമ്പോഴും നമ്മൾ ക്ലച്ച് നമ്മൾ ഉപയോഗിച്ചാണ് സ്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ വണ്ടി നിർത്താൻ നേരം നമ്മൾ ക്ലച്ച് ചവിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ പല കാര്യങ്ങളിലും നമ്മൾ ഈ ഒരു എന്ത് ചെയ്യുന്നത് ക്ലച്ചിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. പലർക്കും ഈ ക്ലച്ചിന്റെ കൺട്രോൾ കിട്ടാത്തതിന്റെ കാരണം ഇത് കൃത്യമായിട്ടൊരു ബന്ധവും കാര്യങ്ങളും ഇതിലോട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് എന്ത് ചെയ്യണം, കാലുകൊണ്ടാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത്. അപ്പൊ നമ്മൾ നല്ല രീതിയിലൊരു പ്രാക്ടീസ് ആ ക്ലച്ചിലുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പതിയെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കാല് സ്റ്റിൽ ചെയ്ത് കറക്റ്റായിട്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ആക്കിക്കൊണ്ട് നമുക്ക് പതിയെ പതിയെ എടുക്കേണ്ട മൂവ്മെന്റ്സ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം എന്ത് ചെയ്യണം, നമ്മുടെ കാലുകൾ എങ്ങനെയാണ് കൃത്യമായിട്ട് വെക്കേണ്ടത് പലർക്കും അറിയത്തില്ല. കാരണം കാലുകൾ എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നു. അതായത് എങ്ങനെയാണ് കൃത്യമായിട്ട് ക്ലച്ച് കാല് വെക്കുക, ക്ലച്ച് കാല് ആദ്യം വെക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ക്ലച്ചിൽ കാല് വെക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഈ വിരലും കൊണ്ടും ആയി പോകരുത്, ഇത് ഈ ജോയിൻസിന്റെ ഭാഗം ഒരുപാട് കയറിയും പോകരുത്. ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് നിങ്ങൾ നിലത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിന്റെ കാല് നിങ്ങൾ മുട്ടിക്കരുത്. കണ്ട, ഈ മുട്ടിക്കാതെ വേണം നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾ പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ജോയിന്റ് ഭാഗം എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഒരുപാട് പൊക്കുകയും വേണ്ട, അതുപോലെ തന്നെ നേരത്തെ മുട്ടം വേണ്ട. ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതി വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഗിയറുകൾ കൊടുത്തിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഇത് മൂവ്മെന്റ്സ് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ബ്രേക്കിലും ക്ലച്ചിലും വെച്ചിട്ട് നിങ്ങൾ ഗിയർ ഇടണം. ഗിയർ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രേക്കിൽ നിന്ന് മാറ്റരുത്, ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ മെല്ലെ എടുത്ത് നോക്കണം. അപ്പൊ ഈ മെല്ലെ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ വണ്ടിക്കകത്ത് നമ്മളിപ്പം എന്താണോ ഒരു സൗണ്ട് സൈലന്റ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് പതിയെ എടുത്ത് നോക്കുമ്പോൾ ഈ സൗണ്ടിന് വ്യത്യാസം വരും. നിങ്ങൾക്ക് അന്നേരം മനസ്സിലാക്കാം അവിടെ മുതൽ ക്ലച്ച് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്, പിന്നെ അവിടെ ബ്രേക്ക് വെക്കേണ്ട കാര്യമില്ല. അപ്പൊ അവിടാണ് സ്റ്റാർട്ടിങ്. അപ്പൊ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിന് അവിടെ എന്ത് ചെയ്യണം, അവിടെ തന്നെ കാല് സ്റ്റില്ല് ചെയ്ത് വെക്കണം. പിന്നെ മുകളിലോട്ട് പോകരുത്, ഇങ്ങനെ പോകരുത്, താഴോട്ടും പോകരുത്. അപ്പൊ അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാം അവിടെ കാഫ് ക്ലച്ച് ആക്കി ആയിട്ടുണ്ട്. അപ്പൊ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സ്വല്പം മാത്രം ഒന്ന് എടുത്ത് നോക്കണം. അപ്പൊ പതിയെ നമ്മൾ ഫസ്റ്റ് ഗിയർ ആണോ കൊടുത്തിട്ടുണ്ടെങ്കിൽ പതിയെ മുൻപോട്ട് അനങ്ങുന്ന കാണും. പിന്നെ നിങ്ങളുടെ കാല് മുന്നോട്ട് പോകരുത്. അപ്പൊ നമ്മൾ സ്പേസ് കുറഞ്ഞ സ്ഥലത്തുകളിലെല്ലാം എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പോകരുത്, ആ കാഫ് ക്ലച്ച് വന്നിട്ട് ഇങ്ങനെ പോകരുത്. അതുകൊണ്ടാണ് നമ്മുടെ കൺട്രോൾ കിട്ടുന്നത്. കാരണം നമ്മൾ ഈ ഒരു രീതിയിൽ കാലൂടെ പോയി കഴിയുമ്പോഴത്തേനും നമ്മുടെ വണ്ടിക്ക് സ്പീഡ് കൂടുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് സ്പേസും കുറവായിരിക്കും. ആ സമയത്ത് നമുക്ക് സ്റ്റിയറിംഗും തിരിക്കേണ്ടതായിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് പലർക്കും പേടി ഉണ്ടാകുന്നത്. എന്ത് ചെയ്യും, പെട്ടെന്ന് എടുക്കും, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തുകയൊക്കെ ചെയ്യും. അപ്പം വണ്ടി ഇടിച്ച് ഓഫായി പോവുകയൊക്കെ ചെയ്യും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ചിൽ നമ്മൾ ക്ലച്ചാണ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ എളുപ്പം നമ്മൾ പഠിക്കേണ്ടത്. കാരണം അവിടെയാണ് എല്ലാം ചെയ്യേണ്ടത്. അല്ലെ പലരും എന്ത് ചെയ്യും, സ്റ്റിയറിംഗെ പിടിച്ച് മുറുകെ പിടിച്ചോണ്ടിരിക്കും, പിന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് ബ്രേക്കെ പിടിച്ച് ചവിട്ടും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ട സാധനങ്ങൾ ക്ലച്ച് കിടക്കുകയാണ്. അപ്പൊ അവിടെ നമ്മുടെ കാല് അവിടെ കൃത്യമായിട്ട് ചെല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വണ്ടി, നമ്മൾ ഉദ്ദേശിക്കുന്നത് വണ്ടി പതിയെ അങ്ങോട്ട് എടുക്കാനും ആ പതിയെ അങ്ങോട്ട് കയറ്റാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മുടെ കാല് കൃത്യമായിട്ട് അവിടെ ചെല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ വണ്ടി എന്ത് ചെയ്യുന്നത്, ആയി പോകുന്നത്, വണ്ടി ഓഫായി പോകുന്നതും തെറിച്ച് പോകുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ കാല് ഈ ഒരു രീതി വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്പേസ് ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. കാരണം സ്പേസ് ഉള്ളൊരു സ്ഥലത്ത്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ക്ലച്ചിന്റെ കൺട്രോൾ പഠിക്കാൻ നേരം എന്ത് ചെയ്യണം, നിങ്ങൾ വീടിന്റെ മുറ്റത്തിട്ടോ അല്ലെങ്കിൽ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ചെയ്യരുത്. നല്ല പ്ലെയിനായ ഒരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങൾ പിന്നെ ആ ഒരു ബാലൻസ് എടുക്കണം. ഇങ്ങനെ പതിയെ എടുത്ത് നോക്കുക. അതേപോലെ തന്നെ ഈ ക്ലച്ചിന് ഇത്ര എടുത്തു അതിനനുസരിച്ച് പതിയെ താത്ത് കൊടുക്കുക, പതിയെ എടുത്തു കൊടുക്കുക, പതിയെ താത്ത് കൊടുക്കുക. അതുണ്ട ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ, അപ്പൊ നിങ്ങൾക്ക് തന്നെ ആ കാഫ് ക്ലച്ച് കൃത്യമായിട്ട് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ബ്രേക്ക് വെച്ചിട്ട് ഇങ്ങനെ കാഫ് ക്ലച്ച് ആക്കി വെക്കണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫസ്റ്റ് ഇട്ട് ബ്രേക്ക് എന്ന് മാറ്റി നിങ്ങളെ പെട്ടെന്ന് തന്നെ കാല് നിങ്ങളെ എവിടെ എവിടെ വരും, ആ കാഫ് ക്ലച്ച് വരും. അല്ലാതെ നമ്മളെ കാഫ് ക്ലച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബ്രേക്ക് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല. അപ്പൊ ആ ഒരു ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല ഗ്രൗണ്ടുകളിൽ പ്ലെയിനായ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യണം. നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ആ മൂവ്മെന്റ്സ് എവിടെ കിട്ടും, ആ കാലേ കിട്ടും. അപ്പൊ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ, അപ്പൊ എന്നാലേ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു വീടിന്റെ മുറ്റത്തോട്ട് കയറണം, സ്പേസ് കുറവാണ്, ഗേറ്റിൽ നിന്ന് കയറ്റാനുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമ്മുടെ കാലുകൾ ഒരുപാട് എന്ത് ചെയ്തില്ല, മുകളിലോട്ട് പോകത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് തന്നെ കണ്ടാ, നമുക്ക് സ്പീഡ്, നമുക്ക് സ്പേസ് കുറവാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ കാലും എന്ത് ചെയ്യും, കറക്റ്റായിട്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ കഴിയും. പലരുടെയും കാലുകൾ എന്ത് ചെയ്യും, ചവിട്ടാൻ പലർക്കും താമസമാണ്. അതാണ് നമുക്ക് വേണ്ടത്. നേരെ തിരിച്ചാണ് വേണ്ടത്. അതായത് നമ്മൾ പെട്ടെന്ന് ചവിട്ടാനാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബാലൻസ് വേണ്ടത്. ആ പെട്ടെന്ന് പെട്ടെന്ന് ചവിട്ടാൻ കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, അഥവാ നമ്മുടെ കാല് സ്പീഡിൽ അങ്ങോട്ട് പോയാലും പെട്ടെന്ന് നമ്മുടെ കാല് ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ കാഫ് ക്ലച്ച് ആക്കും. ആ ഒരു പരുവത്തിന് വന്നു കഴിഞ്ഞാൽ വണ്ടി അവിടെ നിൽക്കുക, നമുക്ക് സ്പീഡ് കൂടാതെ തന്നെ നമുക്ക് ഒരു വണ്ടി ഓഫ് ആകാതെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ വീടിന്റെ മുറ്റത്ത്, അതായത് കാർപ്പുറച്ച് കിടക്കുക, കാർപ്പുറച്ച് കിടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ക്ലച്ച് താത്ത് കൊടുത്തിട്ട് പതിയെ നമ്മുടെ കാലൊന്ന് എടുത്തിട്ട് ദാണ്ട് ഇങ്ങനെ വെച്ചോണ്ട് നമുക്ക് അധികം പോകാതാണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കാലിന്റെ ഉപ്പിട്ട് ചിലപ്പോൾ അന്നേരം വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മുട്ടിച്ചിട്ട് പതിയെ എടുത്ത് നോക്കാം, അണ്ട് ഇങ്ങനെ എടുത്ത് നോക്കാം. അപ്പം മുകളിലോട്ട് എടുക്കും തോറും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങളുടെ കാലിന്റെ ഇങ്ങനെ ഇരിക്കരുത്. ഇങ്ങനെ നമുക്ക് പതിയെ എടുത്തതിന് ശേഷം പിന്നെ നിങ്ങളുടെ കാലിന്റെ ഉപ്പൂറ്റി അവിടുന്ന് പൊക്കിയേച്ച് വേണം നിങ്ങൾ അഥവാ പിന്നെ മേലോട്ട് പോകണമെന്നുണ്ടെങ്കിലും, കാരണം നമുക്കത് സ്റ്റില്ല് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം മുകളിലോട്ട് ഇനിയും അധികം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അന്നേരം അങ്ങനെ വെക്കാൻ പറഞ്ഞത്. കാരണം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പതിയെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് പതിയെ ഒന്ന് എടുക്കാൻ, അതായത് ആ വീടിന്റെ മുറ്റത്ത് നിന്ന് എടുക്കുന്ന സമയത്ത് സ്പീഡ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയും. കണ്ടാ, ഇങ്ങനെ ഈ ഒരു രീതിയിൽ. പിന്നെ അതിനുശേഷം പിന്നെ നിങ്ങൾ മുകളിലോട്ട്, പിന്നെ നിങ്ങൾക്ക് അവിടെ സ്പേസ് കിട്ടി വണ്ടി മുന്നോട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ കാലിന്റെ ഉപ്പൂറ്റി നിലത്ത് മുട്ടിച്ചിട്ട് വെച്ചിട്ട് നിങ്ങളിങ്ങനെ ക്ലച്ചിൽ നിന്ന് എടുക്കാൻ നിൽക്കരുത്. നമുക്ക് കാലിന്റെ ജോയിന്റിന് വേദന ഉണ്ടാകും. അതുപോലെ തന്നെ ഇടിച്ച് ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കാല് പെട്ടെന്ന് എന്ത് ചെയ്തില്ല, ഈ ബാലൻസിനനുസരിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരേ ലെവലിൽ തന്നെ മേലോട്ട് എടുക്കാൻ നമുക്ക് സാധിക്കത്തില്ല. പലരുടെ കാലുകൾ എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് തെറിച്ച് പോകും. ചിലപ്പോൾ വണ്ടി എന്ത് ചെയ്യും, തെറിച്ച് പോയി ചിലപ്പോൾ ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്പേസ് കുറഞ്ഞ സ്ഥലത്തൊക്കെ ആണെങ്കിൽ വളവൂടാണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് തിരിഞ്ഞില്ലെങ്കിൽ എങ്ങോട്ട് പോകും, സൈഡിൽ നിന്ന് മതിലെ തട്ടാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ ഉപ്പൂറ്റി നിലത്ത് മുട്ടിച്ചിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ എടുക്കരുത്. ഈ പതിയെ ഈ എടുക്കാം, അതായത് സ്ലോവിൽ നമ്മൾ ആ കാർപോർച്ചിൽ നിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയൊക്കെ വേണം നമുക്ക് ഈ ഒരു ഉപ്പൂറ്റി നിലത്ത് മുട്ടിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കാല് നമുക്ക് വണ്ടി ഓഫ് ആകാതെ തന്നെ തെറിച്ച് പോകാതെ തന്നെ കൃത്യമായിട്ട് നമുക്കൊരു ക്ലച്ചിന്റെ ബാലൻസ് ഒക്കെ നിലനിർത്തി കൺട്രോളൊക്കെ നമുക്ക് കിട്ടി നമുക്ക് എന്ത് ചെയ്യാം, പേടി കൂടാതെ തന്നെ നമുക്ക് എവിടെയും ക്ലച്ചുള്ള വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, ഇനി ഒരു വീഡിയോ ചെയ്യാന്ന് ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആകുന്നുള്ള ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.